Velichathinte viralukal, ഉറൂബ്.
അവതരണം തന്മ മലപ്പുറം.
എൻ്റെ മോൻ പൊയ്ക്കോ. മായൻ നീണ്ട കൈയെടുത്ത് മരക്കാരുടെ ചുമലിൽ വെച്ച് പറഞ്ഞു. മരക്കാർ ഒരാഴ്ചയായി ബാപ്പയുടെ അടുത്ത് ചെന്ന് കൂടിയിട്ട്. ബാപ്പയും തൻ്റെ കൂടെ നാട്ടിലേക്ക് വരണമെന്നാണ് അവൻ്റെ പിടുത്തം. പക്ഷേ മായൻ അതിഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നിട്ട് പറയുന്നുമില്ല. ഈ ഊരാക്കൊളുത്തഴിച്ച് ബാപ്പയെ മോചിപ്പിക്കാൻ മകൻ ആഗ്രഹിച്ചു. അവൻ പറഞ്ഞു, ബാപ്പയും വരണം. ബാപ്പ ഇപ്പോ ഇല്ല, അല്ലെങ്കിൽ. മായൻ കുറച്ചുനേരം എന്തോ വിചാരിച്ചു നിന്ന് തുടർന്നു. ബാപ്പ പിന്നെ വരണ്ട്. ഇപ്പോ വന്നാലെന്തേ? ബാപ്പ ഇവിടെ വന്നത് ഇച്ചിരി പോരം കാര്യത്തിനല്ലേ. അത് കഴിഞ്ഞാൽ ഞമ്മളങ്ങോട്ട് വരും. അത് തന്നെ, അത് വേഗം തീരും മോനെ. ഇത് പറഞ്ഞപ്പോൾ മായൻ്റെ തൊണ്ടയിടറി. ബാപ്പാ, മോനെ, ബാപ്പ വരാഞ്ഞ വലിയ കഷ്ടാവും. ബാപ്പ ഇപ്പൊ വന്നാ അതിലും വലിയ കഷ്ടാവും. അല്ലെങ്കിൽ അന്നോട് അതൊക്കെ പറഞ്ഞിട്ടെന്താ? ഇജിപ്പോൾ ഒരു ചെക്കനാ. ബാപ്പാക്കെന്തേ അവിടെ ഒരു ഇടങ്ങേറ്? മായൻ സ്വല്പനേരത്തിന് മറുപടി പറഞ്ഞില്ല. ആ തളർന്ന വട്ടക്കണ്ണുകൾ കുറേ നേരം ഒരേ ദിക്കിലേക്ക് തറച്ചു നിന്നു. ആ നേത്രങ്ങളിലൂടെ വിഷാദവും രോഷവും ഇടകലർന്ന് പാഞ്ഞു പോകുന്നതായി മരക്കാർ കണ്ടു. ബാപ്പ എന്താ ഒന്നും മിണ്ടാത്തത്? ഇക്കൊരു ഇടങ്ങേറില്ലാച്ചോ. ഇനി ഇടങ്ങേറുണ്ടായി എന്നാ തന്നെ എന്തേ ചാവോളല്ലേ മനുഷ്യനെ ഇടങ്ങേറുള്ളൂ. ബാപ്പ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞങ്ങളും ഉമ്മിയും എന്തെങ്കിലും ബാപ്പാക്ക് എതിരായിട്ട് ചെയ്തോ? മായൻ ദൃഷ്ടി ഉയർത്തി മരക്കാരുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പതുക്കെ അവൻ്റെ പുറം തടവിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മക്കളെ കൊണ്ട് ഇക്കൊരിടങ്ങേറും ഉണ്ടായിട്ടില്ല. ഇച്ചിരി പൊട്ടിത്തെറിച്ചോനാ ഹൈദ്രോസ്. ഓനും ഞമ്മളെ വലിയ കാര്യമായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മ. എന്തേ ഉമ്മ വല്ലതും പറഞ്ഞോ ബാപ്പ? ഓള് പറയേ, എൻ്റെ ഉമ്മാനെ അനക്കറിഞ്ഞൂടാ. ഓളെപ്പോലെ സഹിക്കുന്നൊരു പെണ്ണ് ഈ ദുനിയാവുമ്പിലില്ല. ആ കുടുംബത്തിൻ്റെ ഒരു വിളക്കാ ഓള്. എന്നാ ബാപ്പ പോരീൻ, പോരണം. ഭാസി പിടിക്കരുത്, എൻ്റെ മോൻ പൊയ്ക്കോ, ബാപ്പ വരണ്ടി. മരക്കാരൊന്നും മറുപടി പറഞ്ഞില്ല. അവൻ എന്തൊക്കെയോ ആലോചിക്കുകയായിരുന്നു. അവ്യക്തങ്ങളായ നിഴൽപ്പാടുകൾ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. മോൻ ബേജാറാവണ്ട, ഇക്കിവിടെ സോഹ. ഈ അസനില്ലേ നല്ലോനാ. ഓ പെണ്ണുമ്പാടെ കിട്ടിയപ്പോ ഏറെ നല്ലോനായി. ഉം. മരക്കാർ ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഉമ്മാനോട് പറയ്. എന്ത്? ബാപ്പ എല്ലാം ഓർക്കുന്നുണ്ട് എന്ന്. പിന്നെ ഉമ്മാനെ കഷ്ടപ്പെടുത്തരുത്. ഓളിമ്മിണി സഹിച്ചോളാ, ഇനിയും സഹിക്കാൻ വിടരുത്.
ബാപ്പ വന്നിട്ടൊക്കെ പറഞ്ഞോളിൻ. ശരി, പറഞ്ഞതൊക്കെ ഓർമ്മ വെച്ചോ. ബാപ്പ എന്നാ വരിക? അടുത്ത് വരുന്ന ആഴ്ച പക്കെ വരും. അപ്പൊ ഞാൻ വരട്ടെ? മോൻ പൊയ്ക്കോ, മോൻ പൊയ്ക്കോ. ഇത് പറഞ്ഞപ്പോ മായന്റെ തൊണ്ടയിടറി. കുറെ കൂടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ തന്നെ തനിക്കൊതുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്ന് അവൻ ഭയപ്പെട്ടു. ബാപ്പയും മകനും കീഴ്പോട്ട് നോക്കി. നിശബ്ദത. രണ്ടുപേരും സ്വന്തം ആത്മാവിലേക്ക് തലതിരികിക്കൊണ്ടായിരുന്നു നിന്നിരുന്നത്. അകത്ത് കലശലായ പ്രക്ഷോഭം, പുറത്ത് പ്രശാന്തത. ആ പ്രശാന്തതയെ ദൂരെ നിന്ന് ചായച്ചപ്പ് നുള്ളുകാരികളുടെ കലപില ശബ്ദവും കോൽമേസ്ത്രിമാരുടെ നിർദ്ദേശങ്ങളും കൂടെ കൂടെ നുള്ളി നോവിപ്പിച്ചു. ആമിനെ വളർത്തുന്ന ആട്ടിൻകുട്ടിയും അകത്തുനിന്ന് കൂടെ കൂടെ കരയുന്നുണ്ടായിരുന്നു. ഞാൻ വരട്ടെ ബാപ്പാ? പൊയ്ക്കോ. മരക്കാർ ഇറങ്ങി നടന്നു. പടിവരെ മായനും പിന്നാലെ പോയി. ഒരു കൊച്ചു മോട്ടോർ ബോട്ട് വലിച്ചു കൊണ്ടുപോകുന്ന കെട്ടുവഞ്ചി പോലെ പടിക്കൽ വെച്ച് അവ തമ്മിലുള്ള കെട്ടഴിഞ്ഞു. മോട്ടോർ ബോട്ട് മുന്നോട്ട് നീങ്ങി. കെട്ടുവഞ്ചി നിന്നു. മരക്കാർ ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല. മായൻ പടിക്കാലും പിടിച്ച് കണ്ണും നട്ടുകൊണ്ട് നിൽക്കുകയാണ്. മകൻ അകന്നകന്നു പോകുമ്പോൾ നെഞ്ചിൽ നിന്ന് എന്തോ ഒന്ന് വലിച്ചു ചീന്തിയെടുക്കും പോലെ തോന്നുന്നു. ആ മുഖം ഒരിക്കലും ഇത്രമേൽ അവശമായിട്ടില്ല. അവിടെ പുതിയ ചുളിവുകൾ പെട്ടെന്നാണ് പ്രത്യക്ഷപ്പെട്ടത്. മരക്കാർ കുന്നിറങ്ങി. അവന്റെ തൊപ്പി മാത്രമേ അപ്പോൾ മായൻ കാണുന്നുള്ളൂ. അവൻ പടിക്കാൽ പിടിച്ച് ഏന്തി നോക്കി. മരക്കാർ വീണ്ടും കുന്നിലേക്ക് കയറുകയാണ്. ആ കുന്നുകൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനെ കാണുകയില്ല. മായൻ ദൃഷ്ടി പതറാതെ നോക്കി. തൻ്റെ മകനാണത്. ആ ചുറുചുറുക്കുള്ള നടത്തം, ആ കൈവീശൽ, ആ തല ചരിച്ചു പിടിക്കൽ എല്ലാം തൻ്റേതാണ്. തൻ്റെ ജീവനിൽ നിന്ന് പറിച്ചെടുത്ത ഒരു പുതിയ താൻ. കുറച്ച് നിമിഷം കൂടി കഴിഞ്ഞാൽ അവൻ കണ്ണിൽ നിന്ന് മറയും. പിന്നീട് അവനെ കാണുമോ? അവൻ ആ കുന്നും ഇറങ്ങാൻ തുടങ്ങി. മായന്റെ നെഞ്ചിൽ ഒരു കിതപ്പ് കടന്ന് മുട്ടിത്തിരിഞ്ഞു. മകൻ മരിക്കുന്നത് നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരച്ഛൻ്റെ നിൽപ്പായിരുന്നു അത്. മരക്കാർ മറവിലേക്ക് താഴുകയാണ്. കാലുകൾ കാണാതായി, പുറവും മറഞ്ഞു, തല മാത്രം ബാക്കിയുണ്ട്, ഒരു കറുത്ത തൊപ്പി മാത്രം. എല്ലാം മറഞ്ഞു. ശൂന്യം. ചക്രവാളം വരെ ഒഴിഞ്ഞുകിടക്കുന്നു. രണ്ടോ മൂന്നോ കണ്ണീർ കണങ്ങൾ ആ പടിക്കാൽ പിടിച്ച കൈപ്പടത്തിന്മേൽ ഇറ്റിറ്റു വീണു. അവയ്ക്ക് തീത്തൈലത്തിന്റെ ചൂടുണ്ടായിരിക്കണം. ഞാൻ ചത്ത്, അവൻ സ്വയം മന്ത്രിച്ചു. എന്തേ കാക്കാ? പിൻപിൽ നിന്നൊരു ചോദ്യം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഹസനുണ്ട് ഒതുങ്ങി നിൽക്കുന്നു. മായന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ഹസനും അല്പം ഒന്ന് അമ്പരക്കാതിരുന്നില്ല. എങ്കിലും അവനത് പുറത്തു കാട്ടാതെ കഴിച്ചു. എന്തേ കാക്കാ? നിന്റെ മോനെ.
മായൻ ഹസന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് തേങ്ങി തേങ്ങി കരഞ്ഞു. എന്തിനാണ് കരയുന്നതെന്ന് ഹസൻ ചോദിച്ചില്ല. കരയട്ടെ എന്നൊരു ഭാവത്തിൽ മായന്റെ വിസ്തൃതമായ പുറം തടവുക മാത്രം ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഹസന്റെ തോളിൽ പിടിച്ചുകൊണ്ട് മായൻ പടാപ്പുറത്ത് വന്നിരുന്നു. താടിക്ക് കൈയും കൊടുത്തുകൊണ്ടുള്ള ഇരിപ്പ്. ഹസൻ അല്പനേരം നോക്കി. എന്നിട്ട് അകത്തേക്ക് കടന്നു വിളിച്ചു, ആമിനേ. ഓ, അരി ബന്ധോ? ആ, എന്നാ കാക്കാക്ക് ഇച്ചിരി കഞ്ഞി ഇങ്ങോട്ട് കൊടുക്ക്, ഇപ്പൊ കൊണ്ടുവരാം. അല്പനിമിഷങ്ങൾക്കുള്ളിൽ ഉപ്പിട്ടാറ്റിയ കഞ്ഞി കൊണ്ടുവന്നു. മായൻ നിശബ്ദനായി അത് വലിച്ചു കുടിച്ച് ചെറി തുടച്ച് പടാപ്പുറത്ത് നീണ്ടു നിവർന്ന് കിടന്ന് കണ്ണടച്ചു. ഇടിഞ്ഞുമറിഞ്ഞ ജബ്ബലിന്റെ ചേലിക്ക ഇക്കിടപ്പ് എന്ന് ഹസൻ ഉള്ളിൽ കരുതി. ഒന്നും പറയാതെ അകത്തേക്ക് പോയി. ആമിനയെ അകത്തെങ്ങും കണ്ടില്ല. അവൻ അങ്ങേപ്പുറത്ത് ചെന്നു നോക്കി. അവൾ ആട്ടിൻകൂടിൻ്റെ അടുത്താണ്. പിണ്ണാക്ക് വെള്ളം ഇളക്കി കൊടുക്കുന്നു. എന്തേ? അവൾ ചോദിച്ചു. ഉം. ഹസൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ആ ചെക്കന് ഇച്ചിരി മുല കൊടുക്കാമായിരുന്നില്ലേ? ഉമ്മിണി നേരായില്ലേ? കൊടുക്കാം, ഇതങ്ങോട്ട് കഴിഞ്ഞോളട്ടെ. ഹസനെ സംബന്ധിച്ചിടത്തോളം അവൻ താനറിയാതെ ഒരു പിതാവായി കഴിഞ്ഞിരിക്കുന്നു. ഏതോ മനുഷ്യൻ്റേതായ ആ കുട്ടിയെ തനിക്കൊരിക്കലും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുകയില്ല എന്നായിരുന്നു അവൻ്റെ ആദ്യകാലത്തെ വിശ്വാസം. വാസ്തവത്തിൽ മായൻ നിർബന്ധിച്ചിട്ടും വിവാഹം കഴിക്കാനുള്ള മടി തന്നെ അതായിരുന്നു. പക്ഷേ കടുക്ക കഷായം കുടിക്കും പോലെ അത് ചെയ്യേണ്ടി വന്നുവെന്ന് മാത്രം. കുടിച്ചു നോക്കിയപ്പോഴാകട്ടെ കടുക്കയല്ല, നെല്ലിക്കയാണ്. മുമ്പേ ചവർത്തു, പിന്നെ മധുരിച്ചു. ആമിനയ്ക്ക് ഇത് ഓർക്കാപ്പുറത്തുള്ളൊരു ഭാഗ്യമായിരുന്നു. അവൾ കഷ്ടപ്പാടിൻ്റെ അഗാധതയിലേക്ക് മുങ്ങിപ്പോവുകയാണ്. മരണം കാൽച്ചുവട്ടിൽ കിടന്ന് പുളയുന്നു. അപ്പോഴാണ് ഹസൻ അവളെ പൊക്കിയെടുത്തത്. ആ സ്ത്രീ അവനെ കടന്ന് ഒരൊറ്റപ്പിടുത്തം, ജീവൻ പോയാലും വിടില്ലെന്ന മട്ടിൽ. വാസ്തവത്തിൽ അതൊരേ സമയത്ത് ഒരു പിടിച്ചുപറ്റലും ആത്മാർപ്പണവുമായിരുന്നു. ആ രംഗം ഓർക്കുമ്പോഴൊക്കെ ഹസന് ഒരു കോരിത്തരിപ്പുണ്ടാകാറുണ്ട്. അവൻ്റെ ഹൃദയത്തിൽ ഒരിണയെ തേടിപ്പിടിച്ച് ജീവിതം പൂർണ്ണമാക്കാനുള്ള പ്രേരണ തള്ളി നിൽക്കുകയാണ്. എന്നിട്ടും മായൻ പറഞ്ഞപ്പോഴൊന്നും അവൻ ആ വഴിക്ക് ചരിച്ചില്ല. പ്രസവിച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞു. ഇതിനിടയിൽ ഓരോ ദിവസവും ആമിന പറയും, ഇനി നമ്മൾ പോയിക്കോളാം. പോണ്ട എന്ന് മാത്രം ഹസനും പറയും. ഈ ഓരോ വാക്കും തന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അപ്പോൾ തന്നെ അവൻ ഭയപ്പെടുകയും ചെയ്തു. എങ്കിലും പിറ്റേന്നും അതുതന്നെയായിരുന്നു ഹസൻ പറഞ്ഞ മറുപടി. നിങ്ങക്ക് ഞമ്മളെക്കൊണ്ട് അടങ്ങാറായി, ആമിന പറഞ്ഞു. ഞമ്മക്ക് സന്തോസാ, ഹസൻ ഉടനെ മറുപടി കൊടുക്കും. ഈ വാക്ക് അവളുടെ കണ്ണുകളിൽ ഒരു സംഭ്രമമുളവാക്കുന്നുണ്ടെന്ന് ഹസനും കാണാതിരുന്നില്ല. എന്നാലും അതിലപ്പുറമൊന്നും പറയാൻ കഴിയുന്നില്ല. ഒരു വാക്ക് കൂടുതൽ പറഞ്ഞാൽ പിന്നെ അത് തനിക്ക് തന്നെ പിൻവലിക്കാൻ വയ്യാത്ത വിധത്തിലായിത്തീരുമല്ലോ. കാക്കാം, എന്ത് സംഭവിക്കുമെന്ന് നോക്കാം.
ആമിനയുടെ ഈ വിനയവും അപരാധബോധവും കുത്തിയിളക്കി അത് നോക്കിക്കാണുന്നതിൽ ഹസൻ നിഗൂഢമായ ഒരു സംതൃപ്തി അനുഭവിച്ചു. ഓരോ ദിവസവും അവൻ തന്നോട് തന്നെ പറഞ്ഞു, നല്ലോളാന്നാ തോന്നണ്. ഹസൻ അവളെ നന്നായി തീറ്റിപ്പോറ്റി. തോട്ടപ്പണിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു കർണാടകക്കാരി തള്ളയെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഏർപ്പെടുത്തി. വിഷാദാത്മകത്വത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവമായിരുന്ന ആ തള്ള ആമിനയെ നന്നായി ശുശ്രൂഷിച്ചു. പല്ലു മുഴുവൻ മരക്കറ തേച്ച് കറുപ്പിച്ച ആ സ്ത്രീ ചിരിക്കുമ്പോഴും കരയുകയാണെന്നേ തോന്നൂ. അത്തരത്തിലുള്ള ഒരു ജീവിയുടെ സാഹചര്യം ആമിനയ്ക്ക് വളരെ ആവശ്യമായിരുന്നു. തന്നെ ചൊല്ലിയാണ് ആ വൃദ്ധ എപ്പോഴും കരയുന്നതെന്നൊരു തെറ്റിദ്ധാരണ പക്ഷേ അവൾക്ക് ആവശ്യമായിരിക്കാം. തനിക്ക് വേണ്ടി വേദനിക്കുവാൻ ചിലരുണ്ടാവുക എന്നതാണല്ലോ പരമമായ സുഖം. ആ കർണാടകക്കാരിയുടെ മുഖത്തുനിന്ന് എപ്പോഴും ആമിന ആശ്വാസം തേടിപ്പോന്നു. ഹസന്റെ തീറ്റയും കർണാടകക്കാരിയുടെ മുഖഭാവവും കൂടി ആമിനയുടെ ആരോഗ്യം വീണ്ടെടുത്തു. ആ കവിളുകൾ ഉരുണ്ടു. അവിടെ ഒരു നേർത്ത തുടുപ്പ് ഉദിച്ചു വരികയാണ്. ആ നീണ്ട കണ്ണുകളിലേക്ക് പ്രകാശം തിരിച്ചു വന്നു. അവ മഷി തട്ടിയ ദീപങ്ങളെപ്പോലെ പ്രകാശിച്ചു. വെളുത്തു കൊലുന്നനെയുള്ള ആ ഉമ്മക്കുട്ടി മഞ്ഞു നനഞ്ഞ വള്ളിക്കുടിലിൽ വെയിൽനാളം തട്ടുന്നതുപോലെ ഒന്ന് തെളിഞ്ഞു. പുതിയ പൂക്കളും പുതിയ തളിരുകളും. ഈ മാറ്റങ്ങൾ ഹസൻ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. എന്നിട്ടും അവൻ അനങ്ങിയില്ല. അവൻ പുതിയ കാച്ചിയും തട്ടവും കുപ്പായവും കൊണ്ടുവന്നു. അത് പ്രസവിച്ചതിൻ്റെ മുപ്പത്തിയൊൻപതാം ദിവസമായിരുന്നു. ഹസൻ വാതിൽക്കൽ നിന്ന് കട്ടിലേക്ക് ആ വസ്ത്രങ്ങൾ എറിഞ്ഞുകൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇന്നാ ഇതെടുത്തോ. ആമിന അമ്പരന്നുപോയി. അവൾ ഹസനെ ആകെയൊന്ന് നോക്കി. ഇയാൾ ആരാണ്? പടച്ചവനോ? ഒന്നും പറയാതെ ഹസൻ അവിടെ നിന്ന് പോയി. ആമിനയാകട്ടെ ആ വസ്ത്രങ്ങൾ കയ്യിൽ വെച്ച് അങ്ങനെ അനങ്ങാതിരുന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാണ് അവൾ ആ ഇരിപ്പിൽ നിന്ന് എഴുന്നേറ്റത്. അങ്ങനെ നാൽപ്പതും കഴിഞ്ഞു. നാൽപ്പത്തഞ്ചാം ദിവസം ആമിന ഇങ്ങോട്ട് കടന്നു പറഞ്ഞു, ഇനി ഞമ്മൾ ഇവിടെ നിന്നാല് നിന്നാല്? ഹസൻ ചോദിച്ചു. നിങ്ങളെ കഷ്ടത്തിലാക്കായിരിക്കും. നനഞ്ഞേടം കുഴിച്ചൂടല്ലോ. പക്കെങ്കില് നിങ്ങൾ ഈ ചെയ്ത കൊണത്തിന് പടച്ചോ അങ്ങക്ക് തരും. പടച്ചോ ഞമ്മക്ക് തന്ന്. എന്ത്? അന്നെ തന്നെ. ആ വാക്ക് ഹസന്റെ വായിൽ നിന്ന് വാസ്തവത്തിൽ അങ്ങ് വഴുതി വീഴുകയാണ് ചെയ്തത്. ഹാ, ചെകുത്താനെയോ ദൈവത്തെയോ കണ്ട പോലെ അവൾ ഞെട്ടിപ്പോയി. ആ പ്രകാശമാനമായ കണ്ണുകൾ ഹസന്റെ മുഖത്ത് അടിച്ചു തറച്ച പോലെ നിശ്ചലങ്ങളായി നിന്നു. ഇജ് അമ്പരക്കണ്ട ആമിനെ, അനക്ക് വിരോധമില്ലാച്ചാല് അനക്കെന്നും ഈ കുടിയിലാ കൂടാ. ഞമ്മക്കൊരാൾ വേണം. അനക്ക് സമ്മതാച്ചാൽ. എൻ്റെ റബ്ബേ, ആമിനെ കിതച്ചുകൊണ്ട് തുടർന്നു. പക്കെങ്കില് ഞാന് ഇക്കുട്ടിയല്ലേ, സാരല്ല, ഓൻ്റെ മോനാന്ന് കണക്കാക്കിക്കോ, ഹസൻ പുഞ്ചിരിയോടെ പറഞ്ഞു. പക്കെങ്കില് ഞമ്മളെ പുടിച്ചില്ലാച്ചാല് വേണ്ട.
ഹോജരാജാവായ തമ്പിരാനെ! അവൾ ഹസന്റെ കാൽക്കലിരുന്നു. അല്ല, വീണു. ആ കാലിണകളെ കെട്ടിപ്പിടിച്ച് തേങ്ങി തേങ്ങി കരയാൻ തുടങ്ങി. അങ്ങനെ ഒന്ന് ഹസൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവന്റെ ദേഹമാകെ കോരിത്തരിച്ചുപോയി. തന്റെ കാൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു യുവതി കരയുന്നു. ഹൃദയത്തിൽ നിന്ന് എന്തോ ചില കെട്ടുകൾ അഴിഞ്ഞു പോകുന്നത് പോലെ തോന്നി. വെളിച്ചത്തിന്റെ ഒരു തള്ളിക്കയറ്റം, അമ്പരപ്പിക്കുന്ന തള്ളിക്കയറ്റം. ഒരു നിമിഷത്തിന് ഒന്നും മനസ്സിലായില്ല. കാലിൽ മൃദുലമായ രണ്ട് കൈകൾ ചുറ്റിക്കിടക്കുന്നുണ്ടെന്ന് മാത്രമറിയാം. അവൾ തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, നിങ്ങളൊരു മനുഷ്യനോ മാലിക്കോ? പിന്നെയും അവൾ എന്തൊക്കെയോ പിറുപിറുന്നനെ പറയുന്നുണ്ടായിരുന്നു. ഒന്നും മനസ്സിലാകുന്നില്ല. ആകെ ഒരു തരിപ്പ്. എന്തിനാണ് അവൾ ഇങ്ങനെ കാല് കെട്ടിപ്പിടിച്ചിരിക്കുന്നത്? എന്തിനാണിവൾ ഇങ്ങനെ തേങ്ങിക്കരയുന്നത്? അവളിപ്പോ സുഖമോ ദുഃഖമോ അനുഭവിക്കുന്നത്? താൻ എന്താണ് അനുഭവിക്കുന്നത്? ഇത്രയ്ക്കൊക്കെ എന്തേ ഉണ്ടായത്? നിങ്ങളാ ഇക്കുയിര് തന്നത്. അവളുടെ ആ വാക്കും ഹസന്റെ ചെവിയിൽ വീണു. അവൻ കീഴ്പോട്ട് നോക്കി. ആ നീലനേത്രങ്ങളിൽ നിന്ന് പുറപ്പെട്ട രണ്ട് കണ്ണീർച്ചാലുകൾ കവിളിലൂടെ കീഴ്പോട്ടൊഴുകുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് ആ യുവാവിന് അറിഞ്ഞുകൂടായിരുന്നു. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ബാ, നിങ്ങളെ ഞാന് ലജ്ജിക്കും. ഹസൻ കൂട്ടിച്ചേർത്തു. ഇക്കൊന്നുമില്ല, ഉയിരേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് തന്ന്. മുറിഞ്ഞു വീഴുന്ന കണ്ണീരിനിടയിലൂടെ അവൾ ഈ വാക്കുകൾ പറഞ്ഞപ്പോൾ ദൈവം അതിലെ കടന്നുപോയെന്ന് തോന്നുന്നു. ഒരഭൗമമായ പ്രകാശം ഹസന്റെ ഉള്ളിലേക്ക് തള്ളിക്കയറി. അവൻ ആ പ്രകാശത്തിലേക്ക് നോക്കിക്കൊണ്ടു നിന്നു. അവൾ അവന്റെ മുഖത്തേക്കും. കഠിനമായ ഹൃദയമിടിപ്പുകളിലൂടെ നിമിഷങ്ങൾ കടന്നുപോയി. രണ്ടാത്മാക്കൾ കണ്ടെത്തുകയാണ്, ആടിക്കുലുങ്ങി ഒന്നാവുകയാണ്. കുഞ്ഞിന്റെ കരച്ചിൽ ആമനയുടെ മുഖം തിരിച്ചു. അവൾ അതിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഹസനും പിന്നാലെ ചെന്നു. ആ കൊച്ചുമുഖത്ത് അവൻ തൻ്റെ ജീവിതം തന്നെ നിഴലിച്ചതായി കണ്ടു.